ചെർപ്പുളശ്ശേരി പാണ്ടമംഗലം മദ്രസത്തുൽ ബിലാൽ മിലാദ് റാലിയും വാർഷിക പരീക്ഷയിൽ വിജയിച്ച കുട്ടികളെ ആദരിക്കലും കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് റഫീഖ് സഖാഫി ഉദ്ഘാടനം ചെയ്തു.
അത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്, വറഫഅനാ ലക ദിക്റക്. നബിയെ, അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയിട്ടുണ്ട്. ലോകം അവസാനിക്കുന്നതുവരെ ഏത് സമയത്തും ഒരേ ഒരു പേരാണ് എല്ലാവരും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
മസ്ജിദ് ഖത്തീബ് സദർ മുഅല്ലിം സിദ്ദിഖ് സഖാഫി പാവുക്കോണം പരിപാടികൾക്ക് നേതൃത്വം നൽകി. സലീം മദനി ആശംസയറിയിച്ച് സംസാരിച്ചു. ഹംസ യൂസഫ്, മൊയ്തീൻ, മുഹമ്മദ് കുഞ്ഞാൻ എന്നിവർ പങ്കെടുത്തു.
അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു. അല്ലാഹു അക്ബർ.
രാവിലെ പതാക ഉയർത്തി ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
പ്രവാചക പ്രേമത്തിന്റെ തേനൂറുന്ന ഭാഷയ്ക്ക് ഇമ്പമാർന്ന ഈണം നൽകി കുഞ്ഞിളം പ്രായത്തിലെ പിഞ്ചുമക്കൾ രാഗനിഷ്ഠമായി താളബദ്ധമായി ചുവടുവച്ച ഹൃദയഹാരിയായ ദഫുമേളത്തിന്റെ
മഹല്ല് സെക്രട്ടറി ആബിദ് സഖാഫി സ്വാഗതവും കൺവീനർ മുസ്തഫ നന്ദിയും പറഞ്ഞു. Ccn Cherpulassery.